നമസ്കാരം. രാജ്യത്തെ എല്ലാ ടെലികോം സർക്കിളുകളിലും പരീക്ഷണം പൂർത്തിയാക്കി B S N L four G ഒക്ടോബറിൽ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതുവരെയുള്ള പരീക്ഷണം വിജയകരമായിരുന്നുവെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം ഇരുപത്തി അയ്യായിരം ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒക്ടോബറോടെ ഇത് മുപ്പത്തി രണ്ടായിരം ടവറിലെ എന്ന സംഖ്യയിലേക്ക് എത്തിച്ചേരും. അടുത്ത മാർച്ചിൽ ഇത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് എത്തിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ company B S N L four G SIM കാർഡുകളുടെ വിതരണവും അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ടു ജി ത്രീ ജി ഒക്കെ സിം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഫോർ ജിയിലേക്കുള്ള സൗജന്യ അപ്ഗ്രഡേഷനൊക്കെ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം കമ്പനികളായ വി ഐ, ജിയോ, എയർടെൽ എന്നീ കമ്പനികൾ ഫൈവ് ജി ആരംഭിച്ചു തുടങ്ങിയ സമയത്താണ് B S N L four G ആരംഭിച്ചു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. B S N L അവർ ഫൈവ് ജി ആരംഭിച്ച സമയത്തും B S N L two G three G നെറ്റ്വർക്കിലായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അവർക്ക് ഒരുപാട് ഉപഭോക്താക്കളെ നഷ്ടമായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് കോടി ഉപഭോക്താക്കളെ നഷ്ടമായി എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. കമ്പനിയുടെ വിപണി വിഹിതം ഏഴ് പോയിൻറ്റ് നാല് ആറ് ശതമാനമായി കുറയുകയും ചെയ്തു. എന്നാൽ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം സ്വകാര്യ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചത് ബി എസ് എൻ എല്ലിന് അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കി. ലക്ഷക്കണക്കിന് സ്വകാര്യ കമ്പനികളെ ആശ്രയിച്ചുകൊണ്ടിരുന്ന പലരും ബി എസ് എൻ എല്ലിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. രക്ഷയ്ക്ക് ടാറ്റയും എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ടാറ്റയുമായി ചേർന്നിട്ടൊരു പതിനയ്യായിരം കോടി രൂപയുടെ ഒരു B S N L four G വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ കരാറിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. നഷ്ടത്തിലായി അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തിയ ബി എസ് എൻ എല്ലിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ രക്ഷാ പാക്കേജ് പ്രഖ്യാപിച്ചതോടെയാണ് ബി എസ് എൻ എല്ലിൻ്റെ നല്ല കാലം തുടങ്ങുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് രാജ്യത്ത് ഫോർ ജി സേവനം തുടങ്ങാനായി ടാറ്റ ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്നും ഒരു പതിനയ്യായിരം കോടി രൂപയുടെ ഓർഡറും കൈപ്പറ്റുന്നത്. പിന്നാലെ രാജ്യത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഫോർ ജി സേവനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കാൻ ബി എസ് എൻ എല്ലിന് സാധിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിൽ ബി എസ് എൻ എൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഫോർ ജി സേവനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. അതേസമയം B S N L four G സേവനങ്ങളുടെ വേഗത ഒരു വിനയാകുമോ എന്ന ആശങ്കയും ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. നിലവിൽ ബി എസ് എൻ എൽ രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ എഴുന്നൂറ് മെഗാ ഹെർട്സ് വരെയുള്ള നെറ്റ്വർക്ക് ബാൻഡാണ് ഫോർ ജി സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ നെറ്റ്വർക്ക് ബാൻഡ് ഗുണമേന്മയുള്ള ഫോർ ജി സേവനങ്ങൾ നൽകുന്നതിന് അപര്യാപ്തമാണെന്ന് സാങ്കേതിക വിദഗ്ധർ പറയുന്നു. ഇത് ഉപഭോക്താക്കളെ വീണ്ടും സ്വകാര്യ കമ്പനികളിലേക്ക് തിരിച്ചെത്തിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ ടവറുകൾ സ്ഥാപിച്ച് ഈ പ്രതിസന്ധിയെ മറികടക്കാനാകുമെന്നാണ് ബി എസ് എൻ എൽ കരുതുന്നത്. എന്നാൽ ഫൈവ് ജി സേവനങ്ങൾ തുടങ്ങുമ്പോൾ ഈ ബാൻഡ് വിഡ്ത്ത് ബി എസ് എൻ എല്ലിന് ഗുണകരമാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും ബി എസ് എൻ എൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. ഈ ഒരു ഉപഭോക്താക്കളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ബി എസ് എൻ എൽ കളയാതെ കാത്തു സൂക്ഷിച്ച് അവരുടെ ഫൈവ് ജി ഫോർ ജി സേവനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ കസ്റ്റമറെ ബി എസ് എൻ എൽ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നിങ്ങൾ B S N L SIM ഉപയോഗിച്ച് നിങ്ങൾക്ക് നെറ്റ് കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും അപ്ഡേറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.